ഹായ് ഫ്രണ്ട്സ്, 2024 ഇന്ത്യ ലോക്സഭാ ഇലക്ഷനെ നേരിടാൻ പോകുന്നു. രാജ്യത്ത് പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാകാൻ പോകുന്നു. പുതിയൊരു മന്ത്രിസഭയ്ക്കായി നമ്മൾ കാത്തിരിക്കുന്നു. Narendra Modi തന്നെ വീണ്ടും വരുമെന്നാണ് ഭൂരിപക്ഷം ആളുകളും പ്രവചിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അതിന്റെ തയ്യാറെടുപ്പുകൾ നടക്കുന്നു. ഇന്ത്യ മുന്നണിയിൽ തന്നെ ഒരുപാട് എതിർ ശബ്ദങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് പല മാറ്റങ്ങളും ഇന്ത്യ മുന്നണിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കേരളത്തിലേക്ക് വരാം, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലേക്ക് വരാം. നോർത്ത് ഇന്ത്യയെക്കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം നിതീഷ് കുമാറിനെ ഉൾപ്പെടെയുള്ള ആളുകളെ BJPയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അത് അവിടെ നിൽക്കട്ടെ. നമുക്ക് കേരളത്തിലേക്ക് വന്നാൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ സൗത്തിലാണ് ഇതുവരെ താമരയ്ക്ക് കാര്യമായി വിരിയാൻ സാധിക്കാത്തത്. കർണാടക അവർ ഭരിച്ചിട്ടുണ്ട്, കർണാടകയിൽ അവർക്ക് MP-മാരും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കർണാടക കോൺഗ്രസ് നേടി. ലോക്സഭ വരുമ്പോൾ പൂർണ്ണമായും BJPക്ക് ഭൂരിപക്ഷ ലോക്സഭാ സീറ്റുകളും നേടുമെന്നാണ് BJPയുടെ തന്നെ പ്രവചനം. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും താമരയ്ക്ക് അധികം വിരിയാൻ സാധിക്കുകയുമില്ല. ഇനി കേരളത്തിലേക്ക് വന്നാൽ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് 19 സീറ്റും UDFന് കിട്ടി. അതിനുശേഷം കേരള കോൺഗ്രസ് എം LDFലേക്ക് പോയി. അപ്പോൾ ഇപ്പൊ നിലവിലെ UDF 18, LDF 2 എന്നാണ്. CPMന്റെ ആരിഫ് മാത്രമേ, KM Arif MP, Alappuzha MP മാത്രമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ. തമിഴ്നാട്ടില് അവസ്ഥയും BJP കാര്യമായ നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചില്ല. പ്രാദേശിക കക്ഷികളൊക്കെ തന്നെയാണ്, DMKയും ADMK ഒക്കെ തന്നെയാണ് അവിടെ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കേരളത്തിലെ BJPയുടെ സ്ഥിതി നോക്കിയാൽ തമ്മിത്തല്ലും പ്രശ്നങ്ങളും കാരണം BJPക്ക് വലിയൊരു നില മെച്ചപ്പെടുത്തൽ സാധ്യമാവുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ തിരുവനന്തപുരം അവർക്ക് ഏറ്റവും കൂടുതൽ സാധ്യത പ്രവചിക്കുന്ന ഒരു മണ്ഡലമാണ്. അവർ രണ്ടാം സ്ഥാനത്തെത്തിയാണ്. ആ രണ്ടാം സ്ഥാനത്ത് അടുപ്പിച്ച് വന്ന അല്ലെങ്കിൽ കുറവ് വോട്ടിംഗ് പെർസെൻറ്റേജ് ഉള്ള ഒ രാജഗോപാൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് പത്മ പുരസ്കാരം കേരളം കൊടുത്തു. അത് എന്തിനാണെന്നുള്ള ചർച്ച വളരെ ഇതായിട്ട് നടക്കുന്നു. ഏറ്റവും കൂടുതൽ തവണ BJPക്ക് വേണ്ടി തോറ്റ ആളെന്ന രീതിയിലാണോ അല്ലെങ്കിൽ BJPക്ക് കേരളത്തിൽ നിന്ന് ആദ്യത്തെ MLA എന്ന രീതിയിലാണോ പുരസ്കാരം കൊടുത്തതെന്നുള്ള ട്രോളുകൾ ഒരു വശത്ത് നിൽക്കുന്നുമുണ്ട്. ആ ഒ രാജഗോപാൽ തന്നെ പറഞ്ഞു, ശശി തരൂരിനെ തോൽപ്പിക്കാൻ വലിയ പ്രശ്നമാണ്. ശശി തരൂരിന് BJP അനുകൂല വോട്ടുകൾ വരും. എങ്ങനെ? രാമനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട്, ബാബരി മസ്ജിദ് തകർത്തെടുത്ത് ഉയർന്ന രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലത്തെ പ്രാണപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് രാമ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളുടെ ആശയത്തിന് പ്രചരണത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് ശശി തരൂരെടുത്തത്. അവിടെ രാമനോ വിശ്വാസമോ ഒന്നുമല്ല, RSS അടിച്ചുവിട്ട പ്രത്യയശാസ്ത്രപരമായിട്ടൊരാശയം, ആ ആശയത്തെയാണ് ശശി തരൂർ പിന്തുണച്ചത്. അതുകൊണ്ട് തന്നെ BJP വോട്ടുകളും ശശി തരൂർ അതിലൂടെ ലക്ഷ്യം വെക്കുന്നു. BJP ഇതരനാണ് അല്ലെങ്കിൽ BJP വിരുദ്ധനാണ് പറഞ്ഞിട്ട് CPMന്റെയും CPIയുടെയും മതേതര വോട്ടുകളും ശശി തരൂർ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ Narendra Modi പ്രധാനമന്ത്രി സൗത്ത് ഇന്ത്യയിൽ ഒരു മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് പറയുന്നത്, ഒന്നെങ്കിൽ അത് തിരുവനന്തപുരം അല്ലെങ്കിൽ കന്യാകുമാരിയിൽ മത്സരിച്ചാലും തിരുവനന്തപുരത്ത് മത്സരിച്ചാലും അതിന്റെ അലയൊലികൾ സൗത്തിൽ ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കന്യാകുമാരിയിലാണ് മത്സരിക്കുന്നതെങ്കിൽ കന്യാകുമാരി മണ്ഡലം മുമ്പ് BJP MP ഉണ്ടായിരുന്ന മണ്ഡലമാണ്. അപ്പോൾ BJPക്ക് അവിടെ ശക്തമായ സാന്നിധ്യമുണ്ട്. അവിടെ കന്യാകുമാരി നമ്മുടെ തിരുവനന്തപുരത്തിന് അടുത്തുള്ള ഒരു മണ്ഡലം കൂടിയാണ്, അതും മണ്ഡലമാണ്. അപ്പോൾ കന്യാകുമാരിയിൽ മത്സരിച്ചാൽ തിരുവനന്തപുരത്ത് അതിന്റെ അലയൊടികൾ ഉണ്ടാവും, ഈ BJP കൂടുതൽ വോട്ടുകൾ പോകും. പക്ഷേ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി ആര് എന്ന് ആശ്രയിച്ചിരിക്കും അത്. സാധാരണ ഇപ്പൊ കേൾക്കുന്നത് ഒന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ പേര് കേൾക്കുന്നുണ്ട്, ശങ്കറിന്റെ പേര് കേൾക്കുന്നുണ്ട്, BJP നേതാവ് ശങ്കറിന്റെ പേര് കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുമ്മനം രാജശേഖരന്റെ പേര് കേൾക്കുന്നുണ്ട്, കൃഷ്ണകുമാറിന്റെ പേര് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പേരാണ് നിലവിലെ തിരുവനന്തപുരത്തെ സാധ്യത പട്ടികയിലുള്ളത്. ഇവര് ആര് മത്സരിച്ചാലും വിജയം വലിയ പാടാണ്, രണ്ടാം സ്ഥാനത്ത് വരുള്ളൂ. ശശി തരൂർ ഈസി ആയിട്ട് ജയിക്കുകയും ചെയ്യും. ഇനി തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവോ? എടുക്കത്തില്ല, എടുക്കാൻ സാധിക്കുകയില്ല. കാരണം CPIയുടെയും കോൺഗ്രസിന്റെയും മത്സരാർത്ഥികൾ ഏതാണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. മിക്കവാറും VS സുനിൽകുമാറും അതുപോലെ തന്നെ പ്രതാപൻ MP ആയിരിക്കും, Suresh Gopi ആയിരിക്കും BJP സ്ഥാനാർത്ഥി. ഇവർ മൂന്നും തമ്മിലുള്ള ഏറ്റുമുട്ടല് പ്രതാപൻ CPM-ന്റെയും കോൺഗ്രസിന്റെ വോട്ടുകൾ നിലവിൽ കരസ്ഥമാക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. കാരണം പ്രതാപൻ കേരളത്തിന് വേണ്ടി അങ്ങ് പാർലമെന്റിൽ പോയി സംസാരിച്ച ആളാണ്. അപ്പോൾ BJP ജയിക്കുമെന്നൊരു അർത്ഥം വന്നാൽ CPM ആയിരിക്കും. അപ്പോൾ ഞാൻ എടുക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഇവിടെയാണ് Narendra Modi തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ അതിന്റെ അടിയടികൾ തൃശ്ശൂരും ഉണ്ടാവും, Suresh Gopi ജയിക്കാൻ സാധ്യതയാവും. അപ്പോൾ Narendra Modi യുടെ സ്ഥാനാർത്ഥിത്വം തിരുവനന്തപുരത്ത് ഉണ്ടാവുകയാണെങ്കിൽ BJPക്ക് കാര്യമല്ലാത്തൊരു പ്രകടനം കാഴ്ചവെക്കാൻ കേരളത്തിൽ സാധിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ കൂടി BJP വിജയിച്ചെന്നിരിക്കും. അപ്പോൾ Narendra Modi യുടെ വരവ് മറ്റു മുന്നണികൾക്കൊരു ഭീഷണി തന്നെ.